ഉത്തർപ്രദേശിലെ ബല്ലിയ എന്ന ഗ്രാമം. ഹിന്ദി മാത്രമറിയുന്ന ഒരു കൊച്ചു പെൺകുട്ടി. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിലേക്ക് പറിച്ചു നടുമ്പോൾ അവളുടെ ഏറ്റവും വലിയ ആശങ്ക ഭാഷ അറിയാതെ സ്കൂളിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്നതായിരുന്നു. എന്നാൽ ഈ ആശങ്കകളെ അസ്ഥാനത്താക്കുന്ന ഒരു സ്കൂളിലാണ് അവൾ അവസാനം എത്തിപ്പെട്ടത്. KASARAGOD GOVT UP SCHOOL. Hindi പുസ്തകങ്ങൾക്ക് മാത്രമായൊരു ലൈബ്രറി തന്നെയുണ്ടിവിടെ. അതും കുട്ടി ഹിന്ദി മുൻഷിമാരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. ഹിന്ദി ഭാഷയിൽ കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിച്ചെടുക്കാനാണ് ഹിന്ദി അധ്യാപകൻ സുനിലിന്റെ നേതൃത്വത്തിൽ അക്കാഡമിക് മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി ഇങ്ങനെയൊരുദ്യമം സ്കൂളിൽ ആരംഭിക്കുന്നത്.
ഒരു കുട്ടി പ്രേംചന്ദിൻ്റെ ജീവചരിത്രം, സംക്ഷിപ്ത ജീവചരിത്രം അവതരിപ്പിച്ചു, പുസ്തകമാക്കി. രണ്ടാമതൊരു കുട്ടി സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഗാന്ധിജിയുടെ ഏറ്റവും അടുത്ത ശിഷ്യയായിരുന്ന കൗമുദി ടീച്ചറിൻ്റെ ജീവചരിത്രം കയ്യെഴുത്ത് പ്രതിയായി അവതരിപ്പിച്ചു. കാസർഗോഡ് സമാചാർ എന്ന പേരിൽ ഒരു ഹിന്ദി പത്രം അച്ചടിക്കാൻ സാധിച്ചില്ലെങ്കിലും കയ്യെഴുത്ത് ഹിന്ദി പത്രം ഇവിടുന്ന് പ്രസിദ്ധീകരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു ചെറിയ ആൽബം ഇവിടെ പ്രകാശനം ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഹിന്ദി സാഹിത്യോത്സവം നടത്താനായിട്ട് കഴിഞ്ഞു. ഇതെല്ലാം ഈ രക്ഷിതാക്കളുടെയും PTA-യുടെയും SMC ഉൾപ്പെടെ അധ്യാപകരുടെ നല്ല സഹകരണം ഇതിന് കിട്ടിയെന്നുള്ളതാണ്. എന്തായാലും കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഹിന്ദി വായിച്ചു വളരും. അതും ലൈബ്രറി ചാർജ് മക്കൾക്ക് തന്നെയാണ്.
കഥ, കവിത, ജീവചരിത്രം തുടങ്ങി കുട്ടികളും അധ്യാപകരും ചേർന്ന് ശേഖരിച്ച 300ഓളം പുസ്തകങ്ങളും ഹിന്ദി പത്രങ്ങളും മാസികകളും ഈ വായനശാലയെ സമ്പന്നമാക്കുന്നുണ്ട്. കുട്ടികൾ പുസ്തകങ്ങൾ വായിച്ച് ഹിന്ദിയിൽ ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കും. സംശയങ്ങൾ ദൂരീകരിക്കാൻ സുനിൽ മാഷിനൊപ്പം റോഷ്നിയും കൂടെ ചേരും.
मेरे को इधर आने में एक साल हो गया है। मैं इधर हिंदी प्रतियोगिता में भाग लेकर मैंने प्रथम स्थान और दूसरा स्थान पाया था। मेरा भाई और बहन इधर ही पढ़ते हैं। मेरे को कन्नड़ पहले नहीं आता था, अब मैं इधर स्कूल में रहकर मेरे को कन्नड़ भी आता है। और इधर के सारे बच्चे मलयालम में बात करते थे, मेरे फ्रेंड भी, तब भी मैं हिंदी में बात करती थी, उनको वो समझ जाते थे। और यहाँ आकर मेरे को बहुत कुछ सीखने को मिला।
റോഷ്നിയുടെ ലോകം ഇപ്പോൾ കുറേക്കൂടി വലുതാണ്. കാസർകോട്ടെ അവളുടെ കൂട്ടുകാരുടെയും. ഇന്ത്യയിൽ എവിടെ പോയാലും ഭാഷ ഇനിയൊരു പ്രശ്നമാവില്ലെന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. ഭാഷകൾക്കപ്പുറത്തേക്ക് വായിച്ചും വളർന്നും അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് കൈകോർക്കുന്നവരായി മാറട്ടെ നമ്മുടെ കുട്ടികൾ.
पाठकगण है पीने वाले, पुस्तक मेरी मधुशाला, पुस्तक में।
ETV Bharat, Kasaragod.